മലങ്കര മാർത്തോമ സുറിയാനി സഭ കുമളി സെന്ററിന്റെ നേതൃത്വത്തിൽ നടന്ന ആറാമത് ഹൈറേഞ്ച് മാർത്തോമ കൺവെൻഷൻ സമാപിച്ചു. കോട്ടയം കൊച്ചി ഭദ്രാസന അധ്യക്ഷൻ തോമസ് മോർ തിമോത്തിയോസ് എപ്പിസ്കോപ്പ സമാപന സന്ദേശം നൽകി.
മലങ്കര മാർത്തോമ സുറിയാനി സഭ കുമളി സെന്റർ സന്നദ്ധ സുവിശേഷക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവന്ന ആറാമത് ഹൈറേഞ്ച് മാർത്തോമ കൺവെൻഷനാണ് സമാപിച്ചത്. കഴിഞ്ഞ 3 ദിവസങ്ങളിലായി മത്തായിപ്പാറ സെന്റ് മാത്യൂസ്, കൊച്ചറ നസ്രത്ത്, കുമളി സെന്റ് പീറ്റേഴ്സ് എന്നീ മാർത്തോമ ദേവാലയങ്ങളിൽ വെച്ചാണ് കൺവെൻഷൻ നടന്നത്. സമാപന യോഗത്തിലെ വിശുദ്ധ കുർബാനയ്ക്കും ശുശ്രൂഷയ്ക്കും ശേഷം കോട്ടയം കൊച്ചി ഭദ്രാസന അധ്യക്ഷൻ തോമസ് മോർ തിമോത്തിയോസ് എപ്പിസ്കോപ്പ സമാപന സന്ദേശം നൽകി.
ദൂരമൊക്കെ യാത്ര ചെയ്ത് വേണം നമ്മുടെ കൺവെൻഷനൊക്കെ വരാൻ. എങ്കിൽ പോലും താല്പര്യപൂർവ്വം നമുക്കിന്ന് വരുവാൻ ദൈവം കാലാവസ്ഥയെ കൂടി അനുകൂലമാക്കി തന്നു. ഇന്നലെ ഇന്നും ദിവസങ്ങളിലൊക്കെ മഴയുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും രണ്ട് യോഗങ്ങളും നടന്നു. ഇന്നൊരു ബുദ്ധിമുട്ടും കൂടാതെ ഭയപ്പെട്ട് എന്നാൽ ധൈര്യമായി മഴ പെയ്യുന്നെങ്കിൽ ആയിക്കൊള്ളട്ടെ എന്ന് വിചാരിച്ച് ഇറങ്ങി തിരിച്ചു വരാം. നിങ്ങളെല്ലാവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. താല്പര്യപൂർവ്വം ആത്മീയ പരിപോഷണമാണ് ഇടവ. സഭയെക്കുറിച്ച് കുറ്റം പറയുന്ന, അയൽപക്കക്കാരനെ കുറിച്ച് കുറ്റം പറയുന്നത് ഇത് വല്ലതും ഓർത്തോണ്ടാണോ? Silent listener to every conversation.
സമാപന യോഗത്തിൽ കുമളി സെന്ററിലെ മാർത്തോമ വിശ്വാസ സമൂഹം പങ്കുചേർന്നു. Reverend John P Varghese, Reverend Vijay Mammen Mathew, Reverend John G Varghese, Robin P Isaac തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.